ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് അതാണ്.
എല്ലാവർക്കും സ്വാഗതം. അതാണ്
ഓ ഗൈസ് നോക്കൂ, ഞങ്ങളങ്ങനെ കുറച്ച് ദിവസങ്ങൾ കുറച്ച് നാളുകൾക്ക് ശേഷം ഞങ്ങളങ്ങനെ കോടതിയിൽ ഹാജരാകാൻ വേണ്ടി പോവാണ്. ഇന്ന് നമ്മൾ പ്രതിയായ ഒരു കേസിൻ്റെ ഹീറിംഗ് ആണ്. അതായത് ഇന്ന് വാദിയും പ്രതിയും എല്ലാവരും വരുന്ന ദിവസമാണ്.
തെളിവ് ശേഖരം.
അപ്പം ഇന്ന് നമ്മൾ മസ്റ്റായിട്ട് പോകേണ്ട ഡേറ്റാണ്. അപ്പം ഇന്ന് നമ്മൾ കണ്ണൂരേക്ക് പോവാണ്, കണ്ണൂർ കോടതിയിലേക്ക്. അപ്പം നമ്മുടെ കേസും കാര്യങ്ങളൊക്കെ ഇന്ന് അവിടെയാണ്. കറക്റ്റ് 11 മണിക്ക് എടുക്കും. 10:45 10:50 ആകുമ്പോൾ നമ്മൾ എത്തണം.
അത് ഇന്ന് ചിലപ്പോൾ ലേറ്റ് ആകാൻ ചാൻസ് ഉണ്ട്.
അതിന്
കേസ് രാവിലെ എടുത്തിട്ട് വൈകിട്ടത്തേന് മാറ്റി വെക്കും.
ചിലപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് അറിയത്തില്ല, നമുക്ക് അവിടെ ചെന്ന് അറിയത്തുള്ളൂ.
അങ്ങനെ
വക്കീൽ എന്തായാലും ഇപ്പോൾ ഇരുട്ടിലേക്ക് വരും. അപ്പം വക്കീലിനെ കൂട്ടിക്കൊണ്ട് വേണം നമുക്ക് നേരെ പോകാൻ വേണ്ടി ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കാര്യം. അതിന് മുമ്പായിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഒരു ഇൻഫർമേഷനാണ്. ആ ഇൻഫർമേഷൻ എന്നാന്ന് വെച്ചാൽ, വരൂ ദീപിച്ചേട്ടാ, വരൂ വരൂ ഗൈസ്. ഞങ്ങൾ ദീപിച്ചേട്ടൻ്റെ ഡിഫൻഡർ ഹോളിഡേയ്സ് എന്ന് പറഞ്ഞൊരു പിന്നെ ഒരു കമ്പനിയുണ്ട്, അതായത് ദീപിച്ചേട്ടൻ്റെ മറ്റേ ട്രാവൽ കമ്പനി. അപ്പോൾ ദീപിച്ചേട്ടൻ എന്ത് ചെയ്തു, ഞങ്ങളുടെ നാട്ടിലെ എല്ലാ സ്ഥലങ്ങളിലും കൊണ്ട് ഫ്ലെക്സും പിന്നെ എന്നൊക്കെ ചെയ്ത്
ഫ്ലെക്സ് വെച്ചു, പോസ്റ്റർ ഒട്ടിച്ചു. ആ വേളാങ്കണ്ണി പോകുന്നതിന്റെ കൃപാസനത്തിന് പോകുന്നതിന്റെ സംഭവമായിരുന്നു ഫുള്ള്.
ഫ്ലെക്സ് ഒട്ടിച്ചു, ഫ്ലെക്സ് നോട്ടീസ് കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു. വളരെ ഐശ്വര്യമായിട്ട് ഹൈക്കോടതിയുടെ പുതിയ വിധി ഉണ്ടായിരുന്നു. ദീപിച്ചേട്ടന് കിട്ടിയിരിക്കുകയാണ് നോട്ടീസ്. 5000 രൂപ ഫൈനാണ്. ഇതേപോലെ ചെമ്പേരി നിന്ന് കിട്ടിയ, ചെമ്പേരി ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് ദീപിച്ചേട്ടന് കിട്ടിയത്.
ഒരു ഫ്ലെക്സിന്, ഒരെണ്ണത്തിന്
ഏകദേശം ഞങ്ങളുടെ ഇവിടുത്തെ എല്ലാ പഞ്ചായത്തുകളുടെ അതിർത്തിയിലും കൊണ്ട് ഒട്ടിച്ചിട്ടുണ്ട്.
എല്ലാവരും പറിച്ചെടുക്കണം.
അപ്പം അതെ, അപ്പോൾ എല്ലാ സ്ഥലത്തു നിന്ന് 5000 വെച്ച് ദീപിച്ചേട്ടനും കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം എനിക്കൊന്ന് ഒരെണ്ണമുള്ളൂ തോന്നുന്നല്ലേ ഒരു ഇതിന്.
ഇതൊരെണ്ണത്തിന് ഉള്ളൂ, ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഒരു ഫ്ലെക്സിന്റെ കിട്ടിയാക്കുന്നത്, ഒരു ഫ്ലെക്സിന്റെ
ഒരു
അപ്പൊ എല്ലാം വരുവോ?
കിട്ടിയാക്കുന്നത്.
ഫ്ലെക്സിന് 5000. ഇനി എല്ലാവർക്കും കണ്ടിട്ട് വന്നോളൂ.
അപ്പൊ ഒരു 50
അപ്പൊ എത്ര
ഇതിപ്പോ ചെമ്പൈയിൽ ഏതോ ഒരെണ്ണം കണ്ടേ ഇവർ കണ്ടിട്ടുള്ളൂ, ബാക്കിയുള്ളത് കാണുമ്പോൾ അടുത്ത നോട്ടീസ് വന്നോണ്ടിരിക്കും.
ഫ്ലെക്സ് അടിച്ചാൽ എത്ര പൈസയായി?
മിക്കവാറും
ഗൈസ് നോക്കും. അപ്പം ഇനി ഫ്ലെക്സ്, പോസ്റ്റർ ഇതുപോലെയുള്ള സംഭവങ്ങൾ നിങ്ങൾ പൊതുസ്ഥലത്ത് വെക്കാതിരിക്കുക.
പൊതു സ്ഥലത്ത്
കേരള ഹൈക്കോടതിയുടെ ഓർഡർ ആണെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തായാലും ഇപ്പം ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഇതാണ് ആ നോട്ടീസ്. 5000 രൂപയാണ് ഫൈന്. അതായത് പബ്ലിക്കായിട്ട് നമ്മൾ പിന്നെ ഫ്ലെക്സോ പോസ്റ്ററോ നോട്ടീസോ ഒന്നും പബ്ലിക് സ്ഥലങ്ങളിൽ ഇനി വെക്കാൻ പാടില്ല എന്നുള്ളതാണ് പുതിയ നിയമപ്രകാരമുള്ള സംഭവം.
വെക്കാൻ പാടില്ല.
അപ്പോൾ അപ്രകാരം ഈ സാധനങ്ങളും സംഭവങ്ങളൊന്നും ആരും ചെയ്യാതിരിക്കുക. ചെയ്താൽ പണി കിട്ടുന്നതാണ്.
രാവിലെ തന്നെ ഇതേപോലെ 5000 രൂപ പോവും.
അതെ, അല്ല ഇത് ഒരെണ്ണത്തിനേ കിട്ടിയിട്ടുള്ളൂ,
രാവിലെ കൊണ്ടു തന്നാ.
ഒരെണ്ണത്തിനേ കിട്ടുള്ളൂ, ബാക്കി വരാൻ കിടക്കുന്നു.
ബാക്കി എങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ല. എന്തായാലും ഞങ്ങൾ നേരെ കോടതിയിലേക്ക് പോവാണ് സുഹൃത്തുക്കളെ.
ആദ്യം തന്നെ പോയിട്ട് പൊറോട്ടയും
ആ അമ്പേ, ഇതെന്നാ രാവിലെ മീൻ മേടിച്ചോ? മീൻ വേണോ? അയില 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 വേണോടാ?
അയില അയില വേണ്ട, അയില വേണ്ട, അയില വേണ്ട.
എടുത്തോ, വേണോ? എടുത്തോടാ.
കൊച്ചിനെ നാണം കെടുത്തില്ല.
ഗൈസ് രാവിലെ തന്നെ മൈക്കിള് പോയി അയിലൊക്കെ മേടിച്ചു. അതിനകത്ത് ഇട്ടോടാ. എടുക്കാൻ എടുക്കൂ പ്ലീസ്, എടുക്കൂ, നിങ്ങൾ എടുക്കൂ.
എനിക്ക്
ആ പടച്ചു നോക്കുന്ന നോക്കി.
എടാ
പടക്കിന് വരിക.
അവര് മീൻ കൊടുക്കുന്നല്ലോ, കൊച്ചുകൂടി മീൻ വിൽക്കുവാ.
ഗൈസ് നോക്കൂ,
നീ വിറ്റോടാ, അപ്പാപ്പിയൊക്കെ ഇത് എന്തോരം വിറ്റതാ.
എങ്ങനെയല്ലേ എടുക്കാൻ. ഗൈസ് പോവാ പോവാ.
അല്ല പിടിപ്പിക്കണം.
ഗൈസ് ഞങ്ങൾ നേരെ കോടതിയിലേക്ക് പോകണം. സെബിൻ വണ്ടി എടുത്തു. അപ്പം
ഇന്നലെ ഡാൻസ് കളിച്ചാണേ, അത് പിന്നെ ഇവിടെ വേദന, ഇവിടെ വേദന, എല്ലായിടത്തും വേദന.
ആ ഗൈസ്, ഇത് അവന് ഷൂട്ട് ചെയ്ത സെബിന് വേദന, നിങ്ങൾക്ക് വേദനയുണ്ടോ?
എനിക്ക് വേദനയില്ല.
ചെറിയ ക്ഷീണം, പണിയെടുക്കാതെ പണിയെടുത്തതിൻ്റെ ചെറിയ ബുദ്ധിമുട്ട്.
ഏയ് ഇല്ല.
ഗൈസ് ദീപചേട്ടനൊന്നും പണിയെടുത്തൊരു ശീലമേ ഇല്ല. ഗൈസ് ഞങ്ങൾ നേരെ പോട്ടെ, നേരെ വണ്ടി കയറുന്നത്. സെബിൻ ഇന്നലെ ഷൂട്ട് ചെയ്താണ്. സെബിന്റെ കാൽ ഉളുക്കി അല്ലേടാ?
ഭയങ്കര വേദന.
ആ ഗൈസ് നോക്കൂ, ഷൂട്ടർക്കും വേദന, അഭിനയിച്ച എല്ലാവർക്കും വേദന.
എന്റെ പൊന്നെ, ഇന്നലത്തെ ഡാൻസ് എന്ന് വെച്ചിട്ടുണ്ട് ഒരു 6 മണിക്കൂർ പ്രാക്ടീസ് ചെയ്തിട്ടെടുത്ത ഡാൻസ് അത്.
അതെ അതെ അതെ, വമ്പൻ ഡാൻസ് ആയിപ്പോയി.
ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ടോ?
എന്തായാലും ഞങ്ങൾ നേരെ പോവാണ് ഗൈസ്. ഇന്ന് നല്ല കിടിലൻ കാലാവസ്ഥയാണ്. ഇന്നലെ ഒരു ചെറിയ മങ്ങലുണ്ടായിരുന്നു. എന്ത് രസം നോക്കി ഈ ഒരു കാലാവസ്ഥയിൽ ഗൈസ്. ഈ ഒരു കാലാവസ്ഥയിൽ നിന്ന് കസാക്കിസ്ഥാനിലേക്ക് ചെല്ലുമ്പോൾ ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം എൻറ്റയർലി ഡിഫറെൻ്റ് ആണല്ലോ രണ്ട് കാലാവസ്ഥയും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. എന്തായാലും വക്കീൽ പറഞ്ഞ സമയം ഏകദേശം ആറായി. അപ്പൊ ഇനി എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങളുടെ പരസ്യങ്ങൾ നിങ്ങൾ പൊതുവായിട്ടുള്ള പൊതുസ്ഥലങ്ങൾ ഒട്ടിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഒട്ടിക്കാതിരുന്നു കഴിഞ്ഞാൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാകാതിരിക്കും. എന്തായാലും കിട്ടും എന്നുള്ള 100% ഉറപ്പാണ്. ഇനി വെക്കാൻ പാടില്ല എന്നൊക്കെയാണ് നിയമങ്ങളും സംഭവങ്ങളും. അല്ലേ ദീപചേട്ടാ?
അതെ അതെ, അതിനെന്തായാലും കിട്ടും.
അല്ലേ? ആ ഗൈസ്, ഇനിയിപ്പോ അങ്ങനെ ഇനിയിപ്പോ ആശംസയോ അല്ലെങ്കിൽ നമ്മുടെ കമ്പനികളുടെ സംഭവങ്ങളോ പോസ്റ്റേലോ ഒന്നേലും ഒന്നും ചെയ്യാൻ പറ്റൂല. നല്ല രീതിയിൽ ഒന്നാമത്തെ കാര്യം ഗവൺമെന്റിനെ സംബന്ധിച്ച് പിന്നെ ഹൈക്കോടതിയുടെ ഉത്തരവുള്ളതുകൊണ്ട് അവർക്ക് എന്തായാലും ചെയ്യാതിരിക്കാനും പറ്റൂല. 5000 കേട്ടോ സ്റ്റാർട്ടിങ്. അപ്പോൾ ഒരു 10-100 എണ്ണമൊക്കെ ഒട്ടിച്ച ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ, അല്ലേ ലിവിനെ?
പിന്നെ 10-100 ഒട്ടിച്ച ആൾക്കാര് പിന്നെ എപ്പോഴാണ് പൈസ വരിക വരുക നോക്കി നിൽക്കേണ്ടി വരും.
ആ യെസ് ഗൈസ്, ഞങ്ങൾ ഇരുട്ടിലെത്തി. ഞങ്ങളുടെ വക്കീൽ ഇതാ നടന്നു നടന്നു വരുന്നു. ഇനി വക്കീലിനെ കൊണ്ട് നമ്മൾ നേരെ
കണ്ണൂർ.
കണ്ണൂർ, മട്ടന്നൂരിൽ നിന്ന് കണ്ണൂർ. ഗൈസ് ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. ഞങ്ങൾ സ്ഥിരം വണ്ടി ഇടുന്ന സ്ഥലത്ത്. ഇവിടെ നിന്നാണ് നമുക്ക് കോടതിയിലേക്ക് പോകേണ്ടത്. ഏകദേശം സമയമായി കേട്ടോ. സമയം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 11 മണിക്കായിരുന്നു, 10:43. നേരെ കോടതിയിലേക്ക് പോകാം കേട്ടോ. അതായിരിക്കും ഏറ്റവും നല്ല കാര്യം അല്ലേ ദീപചേട്ടാ?
വേഗം
ദീപചേട്ടൻ ഇനി എത്ര കേസ് ബാക്കിയുണ്ട്? രണ്ടെണ്ണം. ഗൈസ് ഇന്നലെ വരെ ഒന്നേ ഉള്ളെന്ന് വിചാരിച്ചാണ്, ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്.
രണ്ട് കള്ളക്കേസ്
അതുകൊണ്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദീപചേട്ടൻ പാസ്പോർട്ട് കിട്ടും. ഇപ്പം കിട്ടും, പക്ഷേ ഒരു 2 വീക്സ് എടുക്കും. ബട്ട് 2 ഇയർ കിട്ടത്തുള്ളൂ.
കോംപ്രമൈസ്
എല്ലാം കോംപ്രമൈസ് ആയി കഴിഞ്ഞാൽ 10 ഇയർ കിട്ടും. അതാ വലിയ കുഴപ്പമുണ്ടാവില്ല. എന്നാലും നേരെ പോട്ടെ കേട്ടോ. ഗൈസ് നോക്കൂ, ഫൈനലി എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ കോടതിയിൽ നിന്ന് ഇറങ്ങിട്ടോ. കോടതിയിൽ നിന്ന് നേരെ പുറത്തിറങ്ങി. ഞങ്ങളുടെ കേസ് 13 7-ാം മാസത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ തൊട്ട് ബേക്കി കാണുന്നതാണ് കോടതി.
ഏയ് നമ്മുടെ ഭാഗ്യം, 7-ാം മാസത്തെ കേസ് മാറ്റി വെച്ചാ.
അതിനാ ആ ഗൈസ്, ഈ തൊട്ട് ബേക്കി കാണുന്നതാണ് കോടതി. കോടതിയിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു, പതിവില്ലാത്തതിലും തിരക്ക്.
ഇന്ന് തന്നെ സംഭവം വെച്ചാൽ എന്തോ ഒരു കേസിന്റെ എന്തോ ഓർഡർ എന്തോ സംഭവം ഉണ്ട്.
ഓ, ഇന്നൊരു വലിയ കേസിൻ്റെ ഓർഡർ പറയുന്ന ദിവസം കേട്ടോ. അപ്പം അതാണ് സംഭവം. ആ കോടതിയെല്ലാം പൊളിച്ചിട്ടേക്കോ കേട്ടോ. നമ്മുടെ വാഹനം ഈ തൊട്ടപ്പുറത്ത് ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലായിട്ടാക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇട്ടിട്ട് എപ്പോഴും പോവാറ്. എന്തായാലും നമുക്ക് നേരെ വണ്ടിയിൽ വക്കീൽ എന്നാ പറഞ്ഞേ?
വേറെ കാര്യമുണ്ട്, ഈ സ്റ്റാൻഡിലുള്ള എല്ലാ ചേട്ടന്മാരും ഞങ്ങളുടെ സുഹൃത്തുക്കളാ, എല്ലാവരും ഞങ്ങൾക്കറിയാം.
അതെ ഗൈസ്, ആണോ?
വക്കീല് പറഞ്ഞു ഇപ്പം വരാം, 10 മിനിറ്റ് കൊണ്ട് വരാം. ആ
നമ്മൾ നേരെ വണ്ടി എടുക്കുന്നു, നേരെ വീട്ടിൽ പോകുന്നു. ഇതാണ് നമ്മുടെ ഇനി അടുത്ത പരിപാടി സുഹൃത്തുക്കളെ. ഫൈനലി ഞങ്ങൾ വീട്ടിലെത്തി. ഓ, കുര്യാക്കൊരു വെയിലാട്ടോ. ഓ എൻ്റെ മോ, എന്നാ വെയിലാ. വണ്ടിക്ക് കുറച്ച് പരിപാടി, ലൈറ്റ് സംഭവങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾ സംഭവങ്ങൾ സെറ്റ് ചെയ്യേണ്ടത് കുറച്ചും സെറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് ഇവനെയും കൊണ്ട് ബാംഗ്ലൂർ പോകാൻ വേണ്ടി. ആദ്യം ഇതിൻ്റെ ഡ്രസ്സൊക്കെ മാറി.
ആദ്യം ഐസ്ക്രീം കൊണ്ട് സെറ്റാക്കാം.
ആ ഗൈസ് നോക്ക്, സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് നേരെ എങ്ങോട്ട് പോകണം ദീപു ചേട്ടാ? എറണാകുളം, അതിന് ശേഷം ബാംഗ്ലൂർ. ഗൈസ് നോക്കൂ, എല്ലാ കാര്യം ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം കേട്ടോ. ദീപു ചേട്ടാ ഫ്രണ്ടിൽ നിന്ന് എടുക്കണ്ട, മറ്റേ ഡോറിൻ്റെ അവിടെ നിന്നൊക്കെ എടുക്കാണ്ട്. ഗൈസ് നമ്മൾ അങ്ങനെ എറണാകുളത്ത് പോകാനുള്ള തയ്യാറെടുപ്പാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ പറഞ്ഞ പോലെ നമ്മുടെ വണ്ടി അങ്ങനെ പണിയാൻ കൊണ്ടുപോവാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അടിയിലൊക്കെ കുറച്ച് പരിപാടി ഉണ്ട്, അത് തീർത്തു. ഇനിയിപ്പേ ദീപു ചേട്ടാ അതെന്ത് ചെയ്യും? ആ ഓയിലും കൂടെ എടുത്തു, അതും കൂടെ ആ ഫ്ലോയിൽ അങ്ങ് ഒഴിച്ചു വിട്ടേക്കാം. ഗൈസ് അതായത് പവർ സ്റ്റിയറിങ്ങിന് ഓയിലില്ല, അപ്പം അത് ഒഴിക്കണം. പിന്നെ അതേപോലെ തന്നെ ഫുള്ള് നാശ കോടാലുമായിട്ടോ വണ്ടി. റേഡിയേറ്ററിൽ വെള്ളം ഒഴിക്കണം, ഇത് ചൂടാകുന്നതിൻ്റെ ഇപ്പോൾ ഒഴിക്കണം, അല്ലെങ്കിൽ നമ്മൾ പാടുപെടും കേട്ടോ. അപ്പം അത് ചെയ്യണം. ഇവിടെ എവിടെയെങ്ങാനുമാണ് ആ ടാങ്ക്, ആ ടാങ്ക് കണ്ടുപിടിച്ച് അത് ഊരണം. എന്നാലേ പവർ സ്റ്റിയറിങ്ങിൽ എവിടെയാ അത്? ആ അതെ, എവിടെ എങ്ങാനും കേട്ടോ. അത് സെറ്റപ്പ് ചെയ്യണം. അപ്പം അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടി ചെയ്ത് തീർക്കണം. അതിവിടെ വെച്ചാൽ പോരെ? അഥവാ വലിയ പ്രയാസമാണെങ്കിൽ മാറ്റിയാൽ പോരെ ചേട്ടാ? ഗൈസ് ഇതെല്ലാം ഒന്ന് മാറ്റട്ടെ. ഇതിന്റെ ഇത് ശരിക്കും തുറക്കേണ്ട കാര്യമില്ല, ഇത് തുറന്നാൽ മതി. ഇതാണ് നമ്മുടെ റേഡിയേറ്റർ. തെറിക്കുവോ?
ഇല്ല ഇപ്പൊ സ്റ്റാർട്ടാക്കിയല്ലേ.
ആ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
വെള്ളമുണ്ടോ?
ഫുൾ കൂളണ്ടാ, ഫുൾ കൂളണ്ടാണ് ഗൈസ്, നോ പ്രോബ്ലം.
വെള്ളമുണ്ടോ? എന്നാ വേണ്ടേ?
ഇത് എഞ്ചിൻ ഈ AC എടുക്കുന്നുണ്ടോ?
കാറ്റ് മാത്രമേ ഉള്ളൂ. വെള്ളം വേണ്ടെന്നോ?
ആ വെള്ളം വേണ്ട ഗൈസ്, ഇതൊന്നും വർക്കാൻ ഉണ്ടല്ലോ.
വേണ്ട വേണ്ട വേണ്ട.
എന്തൊക്കെയുണ്ടോ സംഭവിക്കുന്നുണ്ട് ഗൈസ്. ഇനിയിപ്പം ഇതിന്റെ ആവശ്യമില്ല കേട്ടോ, പൂട്ടി അടച്ചതന്നെ വെച്ചേക്കാട്ടോ. ഗൈസ് നോക്കൂ, ആഫ്റ്റർ ലോങ് ടൈം അങ്ങനെ നമ്മൾ നമ്മുടെ SS പോലെ കൊണ്ട് എറണാകുളത്ത് പോവാണ്. ചെറുക്കനെ മുടുക്കനാക്കാൻ വേണ്ടിയാണ് പോണേ. ഗൈസ് നോക്കൂ, ഇപ്പൊ സമയം കറക്റ്റ് 11:20. നമ്മളെന്തായാലും വെളുപ്പിനെ ആകുമ്പോഴത്തേക്ക് എത്തുള്ളൂ. നമ്മൾ വളരെ പെതിയെ പോകുള്ളൂ. മാഹീന്ന് എണ്ണ അടിക്കണം. കുറേ നാളുകൾക്ക് ശേഷമാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് റെഡിയാക്കി എടുത്ത് എല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. സാധനങ്ങളൊക്കെ ഓരോന്ന് ലോഡ് ചെയ്യുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന സാധനങ്ങൾ ഓരോന്നായിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള പരിപാടികളും കാര്യങ്ങളും ചെയ്ത് എയർ ഫില്ല് ചെയ്തു.
I am air hostess Abhirami.
എന്നാ പേരെന്നാ?
പെട്ടിയുണ്ട്, ഉണ്ട്. Air hostess Abhirami.
ആ ഈ പെട്ടി മേടിച്ച് വളരെ ഉപകാരം കേട്ടോ.
ഇതിൽ എക്സ്പയർ ആയതുള്ളോ, ഇത് എക്സ്പയർ ആയതുള്ളോ, വേറെ പ്രശ്നമില്ല.
ഗൈസ് നോക്കൂ, ഞാനേ
വിദേശ ഫ്ലൈറ്റിൻ്റെ അകത്ത് പറ്റും, പ്രായം ഒരു വിഷയമല്ല. ഇന്ത്യൻ ഫ്ലൈറ്റിൻ്റെ അകത്ത് വിഷയമാണ്, ഒഴിവാക്കും.
അതെ ഗൈസ്, ഇത് പിന്നെ എടി ഇവിടെ ലോക്ക് ചെയ്യണം, എന്നിട്ട് വേണം അത് മറ്റേ ബേക്കി വെക്കാൻ വേണ്ടി.
ഇത് ബാക്കി വെക്കണ്ട, ലാപ്ടോപ്പ് ഒക്കെ ഉള്ളതാ.
ആണോ? എന്നാ പിന്നെ
ആ ഫ്രണ്ടിൽ തന്നെ വെക്കാം.
ഫ്രണ്ടി വെച്ചാ
അല്ലേ ഒരു ബെഡ്ഷീറ്റ് തരണം ഇവിടെ വിരിക്കാൻ വേണ്ടി. ഇവിടെ ഫുള്ള് ചെളിയാടി, ഇവിടെ ഇരിക്കാൻ പോലും പറ്റിയല്ല. ഒരു ബെഡ്ഷീറ്റ് തന്നടി അവരമ്മ വിരിക്കാൻ വേണ്ടി.
അതിന് മേലെ ഒന്ന് തുടച്ചാ പോരെ,
ഇതോടെ മൊത്തം ചെളിയാ അവിടെ.
വേണ്ട ബെഡ്ഷീറ്റ്.
ഒരു ബെഡ്ഷീറ്റ് അങ്ങ് വിരിക്കുവാണെങ്കിൽ സുഖമായിട്ടിരിക്കാം.
എന്നാ സുഖമായിട്ടിരിക്കാം.
ഒരു സാധാ ബെഡ്ഷീറ്റ് തന്നാൽ മതി കേട്ടോ. ദിവസേട്ടാ വണ്ടി ഇറക്കുമല്ലേ? ആ എന്നാ ആ അങ്ങോട്ട് ഇറക്കിയിട്ട് നേരെ ഇങ്ങോട്ട് കയറ്റി വെച്ചേരാ കേട്ടോ.
ഞാൻ വണ്ടി പുറത്തു വിടാം.
ആ വണ്ടി പുറത്ത് വെക്കണ്ട, ഉള്ളിൽ തന്നെ വെക്കാം.
ഓക്കെ. ആ ഗൈസ് നോക്കൂ, അപ്പം ഇനിയിപ്പോൾ സെബിൻ ഇരിട്ടിന്ന് കയറും.
അല്ല ദീപേട്ടാ, വണ്ടി കേറ്റിന്റെ ആവശ്യം.
അപ്പം സെബിനെയും കൂടെ കൂട്ടണം.
സെബിനെ കല്ലൂര് കൂട്ടണ്ടേ?
വേണ്ട വേണ്ട, ഇരിട്ടി.
ഇരട്ടി കൂട്ടും, ഇരട്ടിയാ രക്ഷപ്പെട്ടു.
ആ ഗൈസ് നോക്കൂ, ഇരിട്ടി എത്തും.
സെബി ആകെ നിരാശയിലാണ്.
ആ ഗൈസ്, ഇന്നലത്തെ ഒരു ഷൂട്ടിങ്ങിൽ അവൻ്റെ കാല് മടങ്ങി പോയി.
അവനെ ഇരുട്ടിയിലാക്കാന്ന്.
റെഡി ആയിട്ടുണ്ട്. ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ. ഇനി വണ്ടി ഇറക്കിയാൽ മതി കേട്ടോ.
ഒരു ഡാൻസിന് എത്ര പേർക്കാ പരിക്ക്? എന്റെ കയ്യ്, എന്റെ പുറം, എന്റെ നടുവ്, എല്ലാം കാല്.
സെബിന്റെ കാല് എന്റെ ദേഹം മൊത്തം പെയിനാ.
ഏ ആ
സെബിന്റെ കാല് എന്റെ ദേഹം മൊത്തം പെയിനാ. ഇത് എവിടേക്കാ കൊണ്ടുവരുന്നത്?
ആഹാ ആ
സംഭവം ഇത്ര സ്റ്റെപ്പ് ഉള്ളായിരുന്നു. ഇത് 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 പിന്നെ ഇത്. പക്ഷെ ഇങ്ങനെ ഇരിക്കും ഇപ്പൊ.
ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വീട്ടില് നമ്മളിവിടുന്ന് ഇറങ്ങുമ്പോ അവനെ വിളിക്കണമെന്ന് പറഞ്ഞു. വണ്ടിക്കൊരു വിറവലുണ്ടല്ലോ പിന്നെ.
അത് കുഴപ്പമില്ല, ഇത്ര നാള് കയറ്റിട്ട വണ്ടിയല്ലേ.
എനിക്കും പ്രായമായി, എന്റെ വണ്ടിക്കും പ്രായമായി.
ആ അതെ അതെ, ഇതിന് ഇവിടെ ഒന്നും സൈഡ് പോലും ഇല്ല കേട്ടോ, എല്ലാം റെഡിയാക്കി എടുക്കണം.
ഒക്കെ ബീഗുവിന്റെ കഴിവാ.
ഇനി ഈ വണ്ടി ഇറങ്ങുമ്പോ
ഈ വണ്ടി നശിപ്പിച്ചാരാ ബീഗു റാംബോയും കൂടെ.
ഇനി ഈ വണ്ടി ഇറങ്ങുമ്പോ എല്ലാരും ഞെട്ടും.
ആ
വേറെ ലുക്കിലും വേറെ കളറിലും എല്ലാം വേറെ ലെവലിലാണ് ഈ വണ്ടി ഇറങ്ങാൻ വേണ്ടി പോകുന്നത്.
അല്ലേ ഗൈസ്, അതേപോലെ തന്നെ ഇവിടെ ഞാൻ ഷീറ്റ് വിരിച്ചു, ഇവിടെ പെട്ടി വെച്ചു, സാധനങ്ങളൊക്കെ ഓരോന്ന് വെച്ചു.
ആ
ഇവിടെ AC ഉണ്ട്, പക്ഷെ വർക്കാവൂല, അതിന് തണുപ്പ് വരത്തില്ല. പിന്നെ ഇതാണ് നമ്മുടെ ചാർജറിന്റെ സാധനങ്ങള്. ഇതാ ചാർജറിന്റെ, ഇതിന് ഓൾറെഡി ഇതുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അത് വർക്കാകത്തോണ്ട് ഇത് വെച്ചാണ്. പിന്നെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് എല്ലാ സംഭവങ്ങളും കിട്ടും. വണ്ടി എടുക്കട്ടെ കേട്ടോ, വണ്ടി എടുത്ത് മാറ്റട്ടെ.
ഗായ്സ്, ഇവിടെ ഉള്ള ഏറ്റവും വലിയ ടാസ്ക് എന്ന് വെച്ചാൽ ഇവിടുന്ന് വണ്ടി ഇറക്കലാ കേട്ടോ. വണ്ടി ഇറക്കി കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു കേട്ടോ. ഇത് ഓരോ ചെടികളും ഓരോ വയറുകളും ഇതൊക്കെ നമുക്ക് ഫ്രണ്ടോട്ടും ബാക്കോട്ടും ആക്കി നൈസായിട്ട് വണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. വണ്ടി ഇങ്ങോട്ട് ഇറങ്ങി ആ മുന്നോട്ട് അടിച്ചിട്ട് ബാക്കോട്ട് എടുക്കണം. പക്ഷേ വെയിറ്റ് ഇച്ചിരി വിഷയമാണ്. ആ അച്ഛാ ബാക്കോട്ട് വരാൻ പറ, ബാക്കോട്ട് വാ. വണ്ടി നേരെയാക്കി നേരെയാക്കി കൊണ്ടു വാ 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 വാ. കണ്ടോ മേളൊക്കെ ജസ്റ്റിനാണ് ഷൂട്ട് കിട്ടുന്നത്. എന്താ വായത്താൽ അത് 2-3 ലൈറ്റ് ഊരിപ്പം അവിടെ കയറ്റിടുമ്പോൾ ശരിയായി കേട്ടോ. അങ്ങനെ എടുക്കണോ? മതി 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 മതി. ഇനി നേരെ അങ്ങോട്ട് പോകണം. പക്ഷെ ഈ വണ്ടി സുഖം കേട്ടോ ഓടിക്കാൻ വേണ്ടി. ആ ബേക്കത്തെ ആ പൊക്ക കൂടുതൽ ഈ പ്രാവശ്യം പൊളിച്ച് ശരിയാക്കി എടുക്കണം, എന്നാൽ ഈ വണ്ടി ശരിയാകുള്ളൂ. വാ വാ, വെറുതെ വീട്ടിലിട്ടിട്ട് വണ്ടി ടാക്സ് അടിച്ചോണ്ടിരിക്കുക. വാ വാ.
വായോ വായോ. ഇതൊന്നും ഇങ്ങനെ എടുക്കുന്ന ഉദ്ദേശിച്ച് മനസ്സിലായില്ല. ഇതെന്താ ഇങ്ങനെ എടുക്കുന്നേ?
ഗൈസ് ഫൈനലി വാഹനം പുറത്തിറക്കി. ഇനി മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം രണ്ട് കാര്യമുണ്ട് കേട്ടോ വണ്ടിയുടെ. ഇതാ ഒന്ന് അറിഞ്ഞിട്ടില്ലല്ലോ,
ഇല്ല, അതിന് ഉള്ളിൽ അറിഞ്ഞിട്ടില്ല ഇവനെ, എന്നാലേ അടയുള്ളൂ.
ഇത് ലോക്കല്ല,
ലോക്കല്ല, അതാ പറഞ്ഞ. അതിന്റെ സാധനങ്ങൾ എന്ത് ചെയ്യും? ഇല്ല, എന്നോട് പോരട്ടെ. എന്നാ പറ്റിയേ?
ഇത് അല്ലല്ല,
കട്ട് ചെയ്ത് കളഞ്ഞോ? ആ,
ഇതിന്റെ ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്യണൂടാ.
എന്നാലേ ഇതാവുള്ളൂ.
ഗൈസ് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാണ്ട് കേട്ടോ.
എയർ ഫിൽറ്ററിന്റെ സാധനം. ആ, ഇപ്പൊ റെഡിയായി.
ആയില്ല,
ഒന്നുകൊണ്ടും പേടിക്കണ്ട, മൈക്കിൾ ഇതൊക്കെ കോലിട്ട് കുത്തി ശരിയാക്കിണ്ടായിരുന്നു.
ഓ ഫുള്ള് വെള്ളം.
ഭാഗ്യം കേട്ടാ. ഇതാണ് ഈ വണ്ടി തുരുമ്പെടുക്കുന്നതിന് ഒന്നാമത്തെ കാരണം.
ഇതൊക്കെ ഇപ്രാവശ്യം കോംപ്രമൈസ് ചെയ്യാതെ സെറ്റ് ചെയ്യണം.
ഈ സാധനേ നമുക്ക് പരമാവധി സ്റ്റോറേജ് എവിടെയെല്ലാം കിട്ടുമെന്ന് നോക്കുക. എന്നിട്ട് നമുക്കിനി മറ്റേ AC കയറ്റണ്ട.
നിങ്ങൾ കാണിച്ചാ, നിങ്ങൾ അടിച്ചേ, നിങ്ങൾ അടിച്ചേ.
എതിനെ ബാക്കിലെ ട്രിപ്പിന് AC ഇല്ലേ, ആ സാധനം കയറ്റാം.
ആ
അല്ല നല്ലേ, ഈ മറ്റേ രണ്ട് AC വാങ്ങുന്ന സമയത്തുണ്ടെങ്കിൽ മറ്റേ സാധനം മേടിക്കാം.
ഇതടഞ്ഞാണോ നോക്കണം.
ബേക്കടഞ്ഞോന്ന് നോക്കണം.
ഒന്ന്
ഇതടഞ്ഞാ കുറേ നാൾ എടുക്കാത്ത നമ്മൾ ഈ സാധനം എല്ലാം ചെക്ക് ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ കേട്ടോ.
രണ്ട്
അല്ലേ പിന്നെ
മൂന്ന് നാല്.
4
ഇതാ അവിടെ വെച്ച് കേട്ടാ.
അതെന്തിനാ? എവിടെ അടിക്കാനാ? നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ആ സാധനം തട്ടിയിട്ട്, ചെടിയെ തട്ടിയിട്ട് ഈ സാധനം ഒന്ന് ചെറുതായിട്ട് പൊട്ടിപ്പോയി. ഇനി 2 സ്ക്രൂ ഇവിടെയും കൂടി അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണാടി റെഡിയാവും അല്ലേ ഇവനെ? ആ, അങ്ങനെ കിട്ടൂല, ഇവിടെ നിന്നെങ്ങാനും മേടിക്കണവനെ.
ഏതാടാ ഓള്
ഓള് താഴെയാ. ആ, അതാ ഓള്.
കയറിയോ?
ആ, അതില്ല, ഇച്ചിരി ഇങ്ങോട്ട് വരണ്ടേ, ഇറങ്ങിയിട്ട് അടിക്കാൻ പറ്റുള്ളൂ അത്.
അയ്യോ ഇതെവിടെ അടിക്കും?
ആ, ഇറങ്ങാ, എന്നിട്ട് വെച്ചിട്ട് അടിക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെ അടിച്ചേ. നേരെ അങ്ങോട്ട് കയറ്റേ. ആ, പിടിക്കണോ?
വേണ്ട വേണ്ട.
എന്നിട്ട് അടിച്ചു കഴിഞ്ഞാൽ റെഡിയായി. ഈ മെഷീൻ ഉള്ള കാരണം ഭയങ്കര ഇതാട്ടോ, അല്ലെ? ഇതൊക്കെ എത്ര കഷ്ടപ്പെടേണ്ടി വരും. ആ, കേട്ടട്ടെ, പോട്ടെ. ആ,
ഓക്കെ bye bye Michael, bye bye.
ബക്കറ്റും മെഷീനും എല്ലാ സാധനവും എടുത്തു.
മൈക്കിളെ മുഖം പോയി.
ഒരു തലമണി അടിച്ചിട്ട് അവന്.
ആ ഒന്നര പൊട്ട കൊണ്ടോകാനിട്ടാ.
വാടാ, വാ വാ അപ്പോ വരണമെന്നുണ്ട് വരണ്ടാന്നുണ്ട്.
ബാ
വാ, ആ റൂട്ടിലാ വരുന്നേ.
വേഗം വേഗം. വണ്ടിയുടെ എല്ലാ പേപ്പർ എടുത്തില്ലേ?
എല്ലാ പേപ്പർ എടുത്തില്ലേ? അല്ല, ഒരു സാധനം കൂടെ വരാനുണ്ട്.
എന്നാടാ നോക്കൂ, ആഫ്റ്റർ ലോങ് ടൈം അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടിയെ കയറി യാത്ര ചെയ്യാണ് എറണാകുളത്ത് ദീപുചേട്ടൻ.
ഒരു തലമണ പറഞ്ഞിട്ടുണ്ട്. ദീപച്ചേട്ടനുണ്ട്.
ഇനിയിപ്പോ സെബിൻ അവിടുന്ന് കയറും.
നമ്മുടെ വണ്ടീനകത്ത് AC ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഫാനായി മാറി.
ആ AC കേട്ടോ.
ഇല്ലല്ലോ,
ആഹാ, എന്താ ഫീലിംഗ്.
രാജാവിന്റെ മേളിൽ കേറി ഇരുന്ന് പോകുന്ന പോലെ ഉണ്ടല്ലേ?
ആ ഗിയറൊക്കെ വീഴുമെന്ന് ദൈവത്തിനമ്പുരാൻ മാത്രമേ അറിയത്തുള്ളൂ. പടപട അവിടെ നിന്ന് നിന്നൊക്കെ സൗണ്ട് വരുന്നുണ്ട്. ആ ഫോണിന്റെ ബാഗ് എടുത്ത് സൈഡിലേക്ക് വെച്ചോട്ടോ ദിവച്ചേട്ടാ. ഒരാളെ ഇരട്ടി നോക്കി, കാലിന് ചെറിയ ഞൊണ്ട് നടവ് എല്ലാം കാണുന്നു. ചിക്കു പാവം.
പാവം. വാ കേറിക്കോ. ബേക്കിലാണ്, ബൈക്ക് വണ്ടിയുണ്ടേ, ബേക്ക് വണ്ടിയുണ്ടേ.
സേവിങ് ബാക്കായിരിക്കോ കയറിക്കോ മോനെ.
കേറി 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 കേറിക്കോ. എല്ലാവർക്കും സൈഡ് സീറ്റ് ഉണ്ട് കേട്ടോ. ഏത് മൂലയ്ക്ക് വേണോ നോക്കിയാ മതി.
ദീപിച്ചാൻ ഇവിടെ കാലിട്ടോ, ഇവിടെ കാലിട്ടോ.
നിനക്ക് കാലിന് എത്ര വയ്യാടാ?
കഴിഞ്ഞോ?
നിന്റെ മുഖം തന്നെ എങ്ങനെ ഇരിക്കുന്നേ?
എടാ രാവിലെ ഒന്നേ വീണു, ഇന്നലെ വീണതാ.
ആ ആ
നിന്നെ എന്താ ബിറ്റുപടത്തിൽ അഭിനയിച്ചിട്ട് പിടിച്ച പോലെയാണല്ലോ നിന്റെ മുഖം കണ്ടു കഴിഞ്ഞാല്.
ആരോ എടാ കാല് ഭയങ്കര പ്രശ്നമാ. ഈ കൂടിനകത്ത് എന്താ അറിയാവോ, കുഴമ്പുകൾ, തുണികൾ, പാത്രങ്ങൾ, സാധനങ്ങൾ.
ആ കാണിച്ചേ കാണിച്ചേ.
നീ എന്താ ഓർത്ത ഡ്രസ്സാണ്, നീ എന്താ ഓർത്ത?
ആ കുഴമ്പ് അടുത്തന്നെ.
അല്ല പിന്നെ അതിനുള്ള പാത്രങ്ങളും മിക്സ് ആക്കാനുള്ള സാധനങ്ങളൊക്കെയാ.
ഗൈസ്, അപ്പം ഫൈനലി ഞങ്ങൾ അങ്ങനെ ഇരട്ടിന്ന് വണ്ടി എറണാകുളത്തേക്ക് എടുക്കാൻ വേണ്ടി പോവാണ്. തുടങ്ങാൻ ലിവിനെ?
തുടങ്ങാ, പോവാ.
യെസ്. ഞങ്ങൾ മാകി കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലേക്ക് എത്തി. റോഡ് പണി ആയതുകൊണ്ട് ഇപ്പൊ ഒറ്റയും പറ്റിയായിട്ടുള്ള പോക്കാട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട്. ഞങ്ങൾ വിചാരിച്ചു തിരക്കുണ്ടാവൂല എന്നാണ്, പക്ഷെ today is very rush day guys.
എന്നെ ഞായറാഴ്ച ശരിക്കും അവിടെ നിന്ന് ഇങ്ങോട്ടാ തിരക്ക് വരണ്ടേ, ഇന്ന് അങ്ങോട്ട് തിരക്ക് വരണ്ടല്ലേ? ഇന്നെ ഞാൻ തിരിഞ്ഞ
നാട്ടിൽ ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞിട്ട് ആൾക്കാർ തിരിച്ചു പോവുകയാണ്.
ആ എനിക്ക് അങ്ങനെയാടാ തോന്നുന്നു ഗൈസ്. അത്യാവശ്യം നല്ല തിരക്കാട്ടോ. ബേക്കിലൊക്കെ നല്ല മുട്ടം ബ്ലോക്കാണ്. ഇനിയിപ്പം എനിക്കൊന്ന് അങ്ങോട്ടും അങ്ങോട്ട് കോഴിക്കോട് കഴിയുന്നോളം വരെ കണക്കായിരിക്കട്ടോ. വണ്ടി നിന്നു കഥാ കുത. ഫ്രണ്ടിലേക്ക് ഇങ്ങോട്ടേ ഞങ്ങൾ ഓരോ വണ്ടിയിലും ഓവർടേക്ക് ചെയ്ത് വരാൻ നേരത്ത് ഇത് ബുള്ളറ്റ് ടാങ്കർ നോക്കിയാ ഫ്രണ്ടിലേക്ക് നോക്കിയാ
എബിനെ ഈ ടാങ്കർ ഫ്രണ്ട് കുതിക്കാൻ പോയി കേട്ടോ. വണ്ടി മുന്നോട്ട് പോവാൻ ഭയങ്കര പാടാ.
തീരുമാനമായി.
ഇത് പയ്യെ പയ്യെ പയ്യെ.
നമ്മുടെ ബേക്കിലൊരു മാലപ്പടക്കം പോലെ വണ്ടികള്.
അതിനെ അങ്ങനെയാണ് ഇച്ചിരി മുന്നിൽ കയറി കയറി വിട്ടോ കേട്ടോ.
ആ ഗൈസ്, എത്ര നാള് കൂടിയാന്നറിയോ ഇന്ത്യയെ കൂടെ നമ്മൾ നൈറ്റ് ഡ്രൈവ് ചെയ്യുന്നത്.
എബിനെ
എനിക്ക് വന്നൊരു 3 മാസം കഴിഞ്ഞു അല്ലടാ സെവനെ?
3 മാസം കഴിഞ്ഞു.
ആ ഗൈസ് നോക്ക്, ഏതാണ്ട് 3 മാസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇന്ത്യയെ കൂടെ ഒരു നൈറ്റ് ഡ്രൈവ് അടിക്കും.
നമ്മള് വലിയ വണ്ടിയും കൊണ്ട് പോക്ക് കുറവല്ലേ, ചെറിയ കാറും കൊണ്ടൊക്കെയല്ലേ പോവാണേ തന്നെ പോന്നെ.
ആ ആ ഇതിപ്പോ എത്ര നാളുകൂടി എനിക്കൊന്ന് ഈ വണ്ടിയിൽ ഒരു 6-7 മാസം കഴിഞ്ഞെന്ന് തോന്നുന്നു ഈ വണ്ടി എടുത്ത് പോകുന്നത്.
അല്ല, ഇതിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ നോക്കേണ്ടത് ഇത്രയും നാൾ നമ്മൾ അപ്പുറത്തെ സൈഡാ വണ്ടി ഓടിച്ചേ, മാറിപ്പോകാതെ നോക്കണം.
അയ്യോ ഇടയ്ക്ക് ഇല്ലടാ, വലിയ വണ്ടി കയറിയപ്പോ മാറിപ്പോകുന്നില്ല, കാറി കയറുമ്പോഴാ പ്രശ്നം.
ഇല്ല
പല സ്ഥലങ്ങളിലും വഴി പൂർത്തിയായില്ലേലും ചില സ്ഥലങ്ങളിലൊക്കെ NH 66 എഴുതി ഇത് കന്യാകുമാരിക്ക് ഇത്ര കിലോമീറ്റർ, എറണാകുളത്തിന് ഇത്ര കിലോമീറ്റർ, കോഴിക്കോട് 43, 227, എറണാകുളം എന്നൊക്കെ പറഞ്ഞ ആ സെറ്റപ്പ് ആയല്ലേടാ സെബിനെ.
എബിനെ, ഇത് പല ടീം
ആഹാ, ഇപ്പൊ സത്യം പറഞ്ഞൊരു നാഷണൽ ഹൈവേയിലേക്ക് കയറിയ ഒരു ഫീലിംഗ് ഉണ്ട് അല്ലേടാ?
എബിനെ, ഇത് പല ടീം പണിത റോഡായത്.
ആ
അപ്പൊ ഓരോ ആൾക്കാരെ പണി കഴിഞ്ഞ് കഴിഞ്ഞ് വരുന്നുണ്ട്.
അല്ലേ?
ആ
ഓ ഗൈസ് നോക്കി, ഇവിടെയൊക്കെ ഫുള്ള് വഴിവിളക്കൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി വേറെ ഫീൽ ആക്കിട്ടോ. ഇത് കലക്കും ഗൈസ്. 2025 ലാസ്റ്റോടുകൂടി ഏകദേശം വഴിയൊക്കെ പൂർത്തിയാകും എന്നുള്ളതാണ് അറിയാൻ പറ്റിയത് കേട്ടോ. ഗൈസ് ഞങ്ങളെ വണ്ടി അങ്ങനെ എണ്ണ അടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പൊ എണ്ണ അടിച്ചോണ്ടിരിക്കുകയാണ്. ഹായ് ഗൈസ് നോക്കപ്പോ എണ്ണ അടിച്ചോണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു 3500 രൂപയുടെ എണ്ണയാണ് ഞങ്ങൾ അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എറണാകുളത്ത് എത്താൻ പറ്റും എന്നുള്ളതാണ് എന്റെ വിശ്വാസം. നീ എങ്ങനെ തുറന്നു?
3500 എത്തും. ഞാൻ കൈകൊണ്ട് പറഞ്ഞു.
എടാ ഇത് പോയി പോയോണ്ടിരിക്കുക.
ഇല്ല ഇല്ല, ഉറക്കാവൂല. ആ ഇത് ഈ സാധനം വെച്ച് ടൈറ്റ് ആക്കിയിട്ട് കറക്റ്റ് ലോക്ക് ചെയ്ത് കയറ്റി വെക്കണം.
ഇത് കഴിഞ്ഞ ആഴ്ച താക്കോലില്ലാണ്ട് കുത്തിപ്പൊട്ടിച്ച് ഓർമ്മയുണ്ടോ?
എന്നായിരുന്നു
പുന്നോത്തുമ്പിന്ന്
അതൊന്നും പറയണ്ട, എല്ലാരും പറഞ്ഞില്ലേ? ഇത് പുതിയ ഒരെണ്ണം മേടിക്കണം രാവിലെ തന്നെ.
ഗൈസ്? നോക്കൂ, ഇത് പൊക്കി വെച്ചാണ് ഓടിക്കുന്നത്. ഫ്രണ്ടൊക്കെ ഫുള്ള് മറ്റേ ഇതാട്ടോ, കറയും ഇതുണ്ടോ പാട്. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ അവസ്ഥ വളരെ ദയനീയമാണ് സുഹൃത്തുക്കളെ. ആ എന്തായാലും നമുക്ക് എറണാകുളം വരെ ഓടി എത്തിക്കാം, അത് നമുക്ക് സമയമുണ്ടല്ലോ.
ഏതാ കളർ അടിക്കുന്നത് തീരുമാനിക്കുക. വൈറ്റ്
ഇതൊക്കെ നോക്കിയേ ഗൈസ്. എന്തായാലും എണ്ണ അടിക്കട്ടെ. എത്ര രൂപ ആയടാ? എത്രയായടാ?
ആയി ആയി.
3500. ഇപ്പൊ എത്രയായി? അര ടാങ്ക്, ആ മുക്കാ ടാങ്ക് അടുത്ത്. 500 കൂടെ കൂട്ടിയടിച്ചടാ ചേട്ടാ, 500 കൂടെ കൂട്ടിയടിച്ചേട്ടാ. ആ ഗൈസ്, 2000 രൂപയ്ക്ക് മേളിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ നല്ല സൂപ്പർ തെളിനീര് വെള്ളം തരാന്നാ ചേട്ടൻ പറഞ്ഞ.
ആ വെള്ളമല്ല, മാഗിയിലെ വെള്ളം.
4000 ആണ് രണ്ടെണ്ണം കിട്ടുവോ? അപ്പൊ നമ്മള് 4000 ആയില്ലേ? അപ്പൊ നമുക്ക് രണ്ടെണ്ണം കേട്ടാ.
ആ രണ്ടെണ്ണം മാഗി
ഗൈസ് നോക്ക്,
മാഗി നമുക്ക് പറ്റൂല.
എടാ ഇത് രണ്ടായിട്ട് മടക്കണേ, രണ്ടായിട്ട് മടക്കിയിട്ട് വേണം സംഭവം സെറ്റപ്പ് ചെയ്യണ്ട.
ആ
ഇതെല്ലാം എണ്ണ അടിക്കട്ടെ കേട്ടോ. ഇതിന്റെ സംഭവം അടക്കലാണ് ഏറ്റവും പാട്. മേടിക്കണം രണ്ട് കുപ്പിയായി. ഏതാ കമ്പനി? ഏതാ?
ഇത്
ഇന്ത്യൻ കഹാ കഹാം നഹി ഭാരത്. ആ കൊടുക്ക് ദീപചേട്ടൻ കാർഡാ.
ഹിന്ദി ആണല്ലോ. ആ
ദീപചേട്ടൻ കാർഡ് കൊടുക്കാന്ന് പറഞ്ഞ പൈസ ദീപചേട്ടന്റെ കൈ കൊടുത്ത്.
ക്രെഡിറ്റ് കാർഡിന് ഓഫർ ഉണ്ടോന്ന് ചോദിച്ചാലോ? ഇനി രണ്ടെണ്ണം കിട്ടിയാലോ?
ക്രെഡിറ്റ് കാർഡിന് വല്ല ഓഫർ ഉണ്ടോ? ക്രെഡിറ്റ് കാർഡിന് ഇതേതാ വെള്ളം കുടിക്കാൻ പറ്റൂടാ?
വേറെ കാര്യം പറയട്ടെ, ഇത് ഹിന്ദി അല്ല കേട്ടോ, ഇൻഡിപെൻഡൻസ് എന്നാ.
ആ എന്നാ ഇൻഡിപെൻഡൻസ്. ആ ഇതേതാ പമ്പ്? ഇന്ത്യൻ ഓയിൽ തന്നെ കേട്ടോ. ബാബാ ഗൈസ്, ഡോർ അടിക്കുന്നു, നീ അവിടെ അടിക്കുന്നു. അവർ ഒടിച്ചിട്ട് കയറാൻ വേണ്ടിയാ.
ഇതിൽ ഓടിച്ചു പോകാൻ പറ്റുമോ?
ആ ഇങ്ങനെ ഒടിച്ച് കയറണായിരിക്കൂടാ.
ഇതിൽ ഓടിച്ചു പോകാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഒടിച്ചേക്കല്ലേ? റിവേഴ്സ് ഇങ്ങോട്ട്, ഇത് ഫസ്റ്റ്. അപ്പൊ റിവേഴ്സ് ഇട്ടേക്കാട്ടോ. ഇവര് മംഗലാപുരംകാരാണ്. പേരെന്നാ?
Imtiaz. Imtiaz, Imtiaz.
Imtiaz. പുള്ളി സൗദിക്ക് പോവാണ്. അപ്പൊ കാലിക്കറ്റ് എയർപോർട്ട് വഴിയാണ് പോണേ. അപ്പൊ അങ്ങനെ ഞങ്ങൾ വഴി വെച്ച് കണ്ടുപിടിച്ചു. ഓക്കെ മീറ്റൊക്കെ യാ Guys നോക്കൂ, അവിടെ രണ്ടുപേരുണ്ട്.
Yes, sure, sir.
ആ പുള്ളിയും സൗദിയാന്ന് തോന്നുന്നു കേട്ടോ. നേരെ വണ്ടി റോഡിലേക്ക് ഇറക്കട്ടെ കേട്ടോ. ഗൈസ് കോഴിക്കോടൊക്കെ കഴിഞ്ഞിട്ട് കുറെ നേരം കേട്ടോ. കറക്റ്റ് എവിടെ എത്തിയെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. നമ്മുടെ വണ്ടിയുടെ ടയർ എന്തോ പറ്റിയോ എന്നൊരു സംശയം. അപ്പോൾ ഒരു നല്ല സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ വാഹനം നിർത്തി ഒന്ന് ടയർ നാലും ചെക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ പണി പാളും കേട്ടോ. പടപടയെന്നൊരു അടി വരുന്നുണ്ട്. ഗൈസ് ഒരു സംശയം, ടയർ പൊട്ടിയോ എന്നുള്ളൊരു സംശയം. ഇവിടെ ഒക്കെയാണോടാ?
അവിടെയാ.
ഇപ്പുറത്തെ സൈഡും കൂടെ നോക്കട്ടെ കേട്ടോ, കാരണം പടേ പടേ എന്നുള്ള സൗണ്ട് കേട്ടായിരുന്നു.
ഓക്കെ,
പൊട്ടിയിട്ടില്ല, എല്ലാ ക്ലിപ്പുകളും ഓക്കെ അല്ലേ? കുഴപ്പമില്ലല്ലോ.
വീലിനട്ട് കറക്റ്റാണോ നോക്കി?
ആ നെട്ടൊക്കെ ഓക്കെ ആണെന്ന് തോന്നുന്നു. ഓക്കെ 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 കേട്ടോ. ആ ഗൈസ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ അപ്പുറത്തെ ടയർ നൂല് കണ്ടോ? ഒരു ടയർ, അപ്പുറത്തെ ടയർ ഇല്ലെന്ന് തോന്നുന്നു. ഈ ഒറ്റ ടയറാ നൂലുണ്ട്. നമുക്ക് സ്റ്റെപ്പിനില്ല കേട്ടോ, സ്റ്റെപ്പിന് എവിടെയോ പോയായിരുന്നു. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ആ ഗൈസ് പോവാം, വണ്ടി എടുക്കാം കേട്ടോ. ഗൈസ് അതിശക്തമായ മഴയാണ്, നല്ല രീതിയിൽ മഴ കേട്ടോ. അപ്പം വൈപ്പർ വർക്ക് ചെയ്യുന്നില്ല. അപ്പം വൈപ്പർ ശരിയാക്കാൻ വേണ്ടി സെബിൻ പോയതാട്ടോ. ആവോ
ഇല്ല, മറ്റേ കുറച്ച് മറ്റേ ലോക്കാം.
നോക്കിക്കേ നോക്കിക്കേ. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ വർക്ക്ഷോപ്പിലെത്തി. നമ്മുടെ ചെറുക്കൻ കുട്ടീനെ ഇത് ഈ കാണുന്ന ഇവിടെ നിർത്തി. ഇനിയിപ്പോൾ ഇവനെ പണിയുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. അതിന് മുന്നായിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വണ്ടിയിലുള്ള ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഇറക്കി. കുറച്ച് ഓയിലും സംഭവമൊക്കെ ഉണ്ട് വണ്ടിയുടെ. എന്നെ വരുന്ന വഴിക്ക് പെട്ടുണ്ടല്ലോ എന്നോർത്ത് മേടിച്ചാണ്. ഗൈസ് ഇതിന്റെ എവിടെയാണ് കേട്ടെന്നൊക്കെ ഇനി ബിക്ക വന്നിട്ട് ഇക്കോട് ചോദിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടി. എന്തെങ്കിലും കൂടെ ഉണ്ടോയെന്ന് വെറുതെ നോക്കിയേക്കാം. ഗൈസ് നോക്കൂ, പേപ്പറോ ബുക്കോ ഒന്നും കാണുന്നൊന്നുമില്ല കേട്ടോ. തലമണയും മറ്റു സാധനങ്ങളൊക്കെ ഉള്ളൂ, വേറൊന്നുമില്ല ഗൈസ്. യെസ് ഗൈസ് നോക്കൂ, ഇനിയിപ്പം നേരെ നമ്മുടെ മേഴ്സിക്കുട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ മേഴ്സിക്കുട്ടിയിൽ നമ്മളങ്ങനെ ഹോട്ടൽ റൂമിലേക്ക് പോവാണ്. After long time Mercy guys, after long time Mercy. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മളങ്ങനെ മേഴ്സിക്കുട്ടി കയറിയിരിക്കുകയാണ്. ഇത് എത്ര മാസം കൂടിയാണ് ഇതെടുക്കുന്നില്ല പിന്നെ?
എനിക്ക് തോന്നുന്നു 8-9 മാസമായെന്ന് തോന്നുന്നു.
6, 7, 8 അല്ലേ?
8-9 മാസമായി.
എത്ര അടിക്കണോടാ അല്ലേ?
8-9 മാസമായി.
ഗൈസ് നോക്കൂ, അപ്പം നേരെ മേഴ്സിക്കുട്ടി എടുക്കുന്നു, നമ്മൾ ഹോട്ടൽ കണ്ടുപിടിക്കുന്നു, നേരെ പോകുന്നു. ഇക്ക വരട്ടെ, ഇക്ക വന്നിട്ട് വേണം അതിൻ്റെ കാര്യങ്ങളൊക്കെ. കുറേ കാര്യമുണ്ട് കേട്ടോ വണ്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. യെസ് ഗൈസ്, വണ്ടി സ്റ്റാർട്ടായിട്ടോ ഗൈസ്. ബെൻസ് എന്നും ബെൻസാട്ടോ. അതിൻ്റെ ഒരു പ്രൗഢിയും അതിൻ്റെ ഒരു ഇരിപ്പും എന്നെ അടിക്കുമ്പോൾ രോഗം മാറും അല്ലേ പിന്നെ?
അതെ, എന്റെ കാല് തൊട്ട്
ഇതിനെന്നെ 4 3 5 അത്രത്തെങ്ങാനും ഉള്ളെന്നാ എൻ്റെ വിശ്വാസം. പെട്രോൾ കേട്ടോ.
പക്ഷെ ഇതിന്റെ യാത്രാ സുഖം അത് വേറൊന്നും തന്നെയാണ്.
ആ ഗൈസ്, ഇതിന് ഭയങ്കര കംഫർട്ടാണ്. ആ ഒരു കംഫർട്ട് ഭയങ്കര സെറ്റപ്പാണ്. നമ്മളെ നേരെ ഇപ്പം പോകുന്നത് ഇവിടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയൊരു പിന്നെ ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിലേക്കാണ് ഞങ്ങൾ സ്ഥിരം എടുത്തുകൊണ്ടിരുന്ന ഹോട്ടൽ ഫുള്ളാന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വേറൊരു ഹോട്ടലാണ് ഞങ്ങൾ എടുക്കാൻ വേണ്ടി പോകുന്നത്.
ചൂസ് ചെയ്യുന്നത്
അതെ അതെ, അത് എടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. ഗൈസ് ഞങ്ങൾ ഫൈനലി ഹോട്ടലിലെത്തി.
സ്ഥിരം ഹോട്ടൽ.
ആ ബാഗും സാധനമൊക്കെ ബാഗും സാധനം ഓരോന്ന് ഓരോ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് റൂം കിട്ടിയാൽ തല ചായ്ക്കാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ആണോ സെബിനെ?
അതെ അതെ.
കാലെങ്ങനെയുണ്ട്?
കാല് കൊള്ളാം, നല്ല വേദനയാ.
ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ റൂമിലെത്തി. ഇതാണ് റൂം.
എന്തല്ല റൂമാ,
ഇവിടെ ആവുമ്പോൾ ഞങ്ങൾക്ക് 4 പേർക്ക് സുഖമായിട്ട് കിട
ഇത്രയും പൈസ കുറഞ്ഞ എറണാകുളത്ത് വരവിടും കിട്ടാൻ.
നമുക്കായതുകൊണ്ടാ അല്ലേ ബന്ധങ്ങൾ. ഗൈസ് നോക്കൂ. പിന്നെ വേറൊരു സെറ്റപ്പ് എന്ന് വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല കിടിലൻ റൂമാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് ആദ്യം ട്രിപ്പ് ഒന്നും അല്ലായിരുന്നു കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീയാ.
നമുക്കില്ല
ഞാൻ വേണ്ടെന്ന് പറഞ്ഞു.
ഗൈസ്. ഇവിടെ നമ്മുടെ പെട്ടി സാധനങ്ങളും സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വന്ന് അപ്പം ഇറക്കി വെക്കുന്നതാണ് ചാർജർ, ഫോണും ഫോൺ ബാഗ്, അതുപോലുള്ള സംഭവങ്ങൾ. ആ പരിപാടിയും കഴിഞ്ഞു. പിന്നെ ഒരു ഫോണും സംഭവങ്ങളും ഇനി ബാക്കിയുള്ളൂ. അപ്പം ഇതിൻ്റെ അകത്താണ് ഡോക്യുമെൻസും സാധനങ്ങളൊക്കെ ഇത് കൂടെ വെച്ചാക്കാം കേട്ടോ. ഇനിയിപ്പം കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം, എന്നിട്ട് ബാക്കി പരിപാടി. ചറപറാ ചറപറാ ഫോൺ കോളാട്ടോ വീട്ടിൽ നിന്ന് നോക്കി വിളിക്കാത്തോണ്ടാന്ന് തോന്നുന്നു കേട്ടോ. യെസ് ഗൈസ് നോക്കൂ. അപ്പം നാളെ ഒരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാതിരിക്കും.
Good bye.
അതാണ്.